ഹലോ, ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഞാനിപ്പോൾ ആറാട്ടണ്ണന്റെ കുറച്ച് പോസ്റ്റുകൾ ഇപ്പോൾ ശ്രദ്ധിച്ചു. കാരണം പുള്ളിക്ക് ശരിക്കും പൊളിഞ്ഞു കയറിയിട്ടുണ്ട്. കാരണം Bad boyz സിനിമയിൽ പുള്ളീനെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അതിലൊരു സീനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ പറയരുത്, എനിക്ക് എന്തിട്ടാ, അയ്യോ അതിനൊരു വാക്കുണ്ടല്ലോ, എനിക്ക് അസൂയ മൂത്തിട്ടല്ലേ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ പറയും. പക്ഷേ അതിനുള്ള മറുപടി ഞാൻ പറയാം. അസൂയ മൂത്തിട്ടൊന്നുമല്ല. കാരണം നമ്മൾ ഈ അഭിനയമോഹമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ അഭിനയിച്ച് നമ്മൾ ഒരു 10-22 പടത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ്. അപ്പോൾ ആ അഭിനയമോഹമൊക്കെ നമുക്ക് തീർന്നു. അതായത് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നത് നിർത്തിയതെന്ന് പറഞ്ഞാൽ മെയിൻ റോള് വല്ലതും കിട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇനി പോവുകയും ചെയ്യും. കാര്യം ഇപ്പം അതും കൊണ്ടൊന്നല്ല പറയണേ. കാരണം ഇന്ന് ആറാട്ടണ്ണൻ ശരിക്കും പൊളിഞ്ഞിട്ടുണ്ട്. കാരണം തിയേറ്ററിൽ ആറാട്ടണ്ണന്റെ ആയാലും പെരേരയുടെ ആയാലും അതായത് അവരുടെ സീൻ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പം മുഴുവനും ഇട്ട് കളിയാക്കണുണ്ട്. അത് പോരാണ്ട് ഒരു പടത്തിലും പിടിച്ച് കളിയാക്കിയ ഒരു ഫീലാണ് എനിക്ക് ആ പടം കണ്ട് ആ സീൻ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ പെരേരയ്ക്ക് പിന്നെ അതൊന്നും ഏക്കില്ല, അത് വേറെ കാര്യം. പെരേര എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ തിയേറ്ററിൽ അമ്മേനെയും കൂട്ടിയാണ് വന്നത്. അമ്മേനെയും കൂട്ടിയാണ് പടം കാണാൻ വന്നത്. അപ്പോൾ പെരേരയുടെ കാര്യം കൂടുതൽ ഞാൻ പറയുള്ളൂ. പക്ഷേ ആറാട്ടണ്ണന് ഈ പ്രശ്നമാണ്, ഇത് കുറച്ച് അത് സീനായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്നവിടെ റിവ്യൂ എടുക്കാൻ വന്നപ്പോൾ എന്താണ്ട് പ്രശ്നം ഉണ്ടായെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അതായത് പുള്ളി പറയും, നമ്മളൊരാൾക്ക് ഇനി ഉപകാരം ചെയ്യല്ല, ഉപകാരം ചെയ്തിട്ട് നമ്മളിട്ട് വേണ്ടെന്ന് വെക്കണ ആ ഒരു രീതിയിലുള്ള വർത്തമാനം വന്നു. അപ്പോൾ എന്തായാലും ആറാട്ടണ്ണന് കാരണം കളിയാക്കാൻ കുറച്ച് കൂടുതൽ സ്പേസ് എല്ലാവരും എടുത്തു, ഈ പടത്തിലായാലും എന്തിലായാലും. അപ്പോൾ അത്രേ ഉള്ളൂ. അത് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം പുള്ളിയുടെ ഇപ്പോഴത്തെ ഓരോരോ പോസ്റ്റുകൾ, അതായത് Bad boyz അങ്ങനെ കൊള്ളില്ല പടം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കാര്യം ഇത്രേ ഉള്ളൂ. അതായത് അവരെ പിടിച്ച് അലക്കിയത്, കളിയാക്കിയത്, ആറാട്ടണ്ണനെ കളിയാക്കിയത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടേണ്ടാവില്ല. കാര്യം പറഞ്ഞാൽ തിയേറ്ററിൽ നല്ല കയ്യടിയും കൂലൊക്കെ ആയിരുന്നു. കൂലല്ല, നല്ല കയ്യടിയും ബഹളമൊക്കെ ആയിരുന്നു ആറാട്ടണ്ണൻ വന്ന സീനിൽ. അത് ആറാട്ടണ്ണനെ ഇരുത്തിക്കൊണ്ട് തന്നെ നല്ല കയ്യടിയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കളിയാക്കൽ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം എനിക്കുണ്ട്. ബാക്കി എനിക്കറിയില്ല. അപ്പോൾ ഇത് ആ ഫീലാണോ ഇപ്പം അന്ന് കയറിയത്, ആറാട്ടണ്ണന് കയറിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് പറയണമെന്ന് തോന്നി പറഞ്ഞു.